Welcome LK Quiz World. ഇന്നത്തെ വീഡിയോ രാമായണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുമല്ലോ. ഇതുപോലെയുള്ള വീഡിയോകൾ കാണണമെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് the channel. എല്ലാവർക്കും രാമായണ ക്വിസിലേക്ക് സ്വാഗതം. ആദ്യത്തെ ചോദ്യം, രാമായണം നിർമ്മിക്കുവാൻ വാൽമീകിയോട് ആവശ്യപ്പെട്ടത് ആരാണ്? ഓപ്ഷൻ എ ബ്രഹ്മാവ്, option B Mahavishnu, option C Parameswaran, option D Devendran. ഉത്തരം ഓപ്ഷൻ എ ബ്രഹ്മാവ്. ആദികവി എന്നറിയപ്പെടുന്നത് ആരാണ്? Option A Agastyamuni, option B Valmiki, option C Vasishthan, option D Vishwamitran. ഉത്തരം ഓപ്ഷൻ ബി വാൽമീകി. വാൽമീകി മഹർഷിയുടെ യഥാർത്ഥ പേര് എന്താണ്? Option A Ratnakaran, option B Lomapadar, option C Bhaskaran, option D Lakshmanan. ഉത്തരം ഓപ്ഷൻ എ രത്നാകരൻ. രാമായണ കഥ ആർ ആർക്ക് ഉപദേശിക്കുന്നതായിട്ടാണ് രചിച്ചിട്ടുള്ളത്? ഓപ്ഷൻ എ വിഷ്ണു ലക്ഷ്മിക്ക്, ഓപ്ഷൻ ബി ശിവൻ പാർവതിക്ക്, ഓപ്ഷൻ സി ശിവൻ ഗംഗക്ക്, ഓപ്ഷൻ ഡി ശിവൻ മക്കൾക്ക്. ഉത്തരം ഓപ്ഷൻ ബി ശിവൻ പാർവതിക്ക്. ശ്രീരാമനായി അവതരിച്ചത് ആരാണ്? Option A Mahavishnu, option B ബ്രഹ്മാവ്, ഓപ്ഷൻ സി ശിവൻ. ഉത്തരം ഓപ്ഷൻ എ മഹാവിഷ്ണു. ശ്രീരാമന് അഗസ്ത്യഹൃദയ മന്ത്രം ഉപദേശിച്ചതാര്? Option A Agastyamuni, option B Valmiki, option C Vasishthan, option D Vishwamitran. ഉത്തരം ഓപ്ഷൻ എ അഗസ്ത്യമുനി. ബാലി സുഗ്രീവ യുദ്ധത്തിൽ സുഗ്രീവനെ തിരിച്ചറിയുവാനായി ശ്രീരാമൻ സുഗ്രീവന് നൽകിയത് എന്താണ്? ഓപ്ഷൻ എ ധനുസ്, ഓപ്ഷൻ ബി പുഷ്പഹാരം, ഓപ്ഷൻ സി കിരീടം, ഓപ്ഷൻ ഡി ഗദ. ഉത്തരം ഓപ്ഷൻ ബി പുഷ്പഹാരം. ശ്രീരാമൻ്റെ പിതാവിൻ്റെ പേര് എന്താണ്? Option A Dasharathan, option B Visravas, option C Sumantran, option D Devendran.
ഉത്തരം ഓപ്ഷൻ എ ദശരഥൻ. സൂര്യവംശത്തിലെ ഗുരു ആര്? Option A Lomapadar, option B Vasishtha Maharshi, option C Agastyamuni, option D Rishyasringa Maharshi. ഉത്തരം ഓപ്ഷൻ ബി വസിഷ്ഠ മഹർഷി. ദശരഥപുത്രന്മാരിൽ മഹാവിഷ്ണുവിൻ്റെ അധികാംശം കൊണ്ട് ജനിച്ചത് ആരായിരുന്നു? Option A Sreeraman, option B Bharathan, option C Lakshmanan, option D Shatrughan. ഉത്തരം option A Sreeraman. Thank you for watching.